The last communist, അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ, ഇതാണിപ്പോൾ പ്രശ്നം. ചാനൽ ചർച്ചകളിലൊക്കെ നിരീക്ഷക വേഷത്തിന് വന്നിരിക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത VSനുള്ള അനുശോചനക്കുറിപ്പാണിത്. അങ്ങനെ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനും യാത്രയായി എന്നുള്ള ആ കുറിപ്പ് ചിലർക്ക് മാംസത്തിനു വേണ്ടി കാത്തിരിക്കുന്ന സിംഹങ്ങൾ മാംസം കണ്ടതുപോലെയായിരുന്നു. ആ കുറിപ്പിനെ എടുത്ത് തലങ്ങും വിലങ്ങും അവർ കടിച്ചു കീറി ആഘോഷിച്ചു. ഒരു നൂറ്റാണ്ട് കാലം ജീവിച്ച VSനെ കുറിച്ച് ഇതുവരെ ഒരക്ഷരം മിണ്ടാത്തവർ, VS പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ശത്രുപക്ഷത്തുള്ളവർ പോലും VSന് വാഴ്ത്തുപാട്ടുമായി രംഗത്തെത്തി. അത് VSനോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് ആരും വിശ്വസിക്കില്ല. മരണപ്പെട്ട VSനെ മുൻനിർത്തി CPMനെ അഴിക്കാനുള്ള വടികൾ അവർ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. VS മരണപ്പെട്ടതു മുതൽ ഇതുവരെയുള്ള കാര്യങ്ങളെടുത്ത് നോക്കിയാൽ എത്ര ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഒരു സാധാരണ മലയാളിയെ സംബന്ധിച്ച് രക്തം തിളപ്പിക്കുന്നതായി കടന്നുപോയിട്ടുള്ളത്. ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിൽ ഒന്ന് രണ്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പ്രതിപക്ഷത്ത് നിൽക്കുന്ന മുഖ്യ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിനും അതുപോലെ മറ്റൊരു പ്രതിപക്ഷമായ BJPക്കും രണ്ട് തരം ആശങ്കകളാണ്. ഈ കോൺഗ്രസിൻ്റെ ആശങ്ക എന്താണെന്ന് ചോദിച്ചാൽ, സഖാവ് VSൻ്റെ മരണം CPM ഏതെങ്കിലും രീതിയിൽ മുതലെടുക്കുമോ എന്നുള്ളതാണ് അവരുടെ ആശങ്ക. കോൺഗ്രസ്സുകാരുടെ എല്ലാവരുടെയും ആശങ്ക അതാണെന്ന് പറയാൻ കഴിയില്ല കേട്ടോ, അതുകൂടി പറയണം. കോൺഗ്രസ്സുകാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അങ്ങനെ വലിയ രീതിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ ഒന്ന് രണ്ടെണ്ണത്തിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് പൊക്കിയത്. VS സംസ്ഥാനത്തിന് അത്ര വലിയ ഒരാളല്ല, പ്രധാനമായും ഉമ്മൻചാണ്ടിയോളം വലുതല്ല എന്നൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഈ പറയുന്ന കോൺഗ്രസ്സുകാരുടെ ആശങ്കകൾ. എന്നാൽ BJP നേതാക്കളുടെ ആശങ്കകൾ കുറച്ചുകൂടി കടുപ്പമേറിയതാണ്. നമ്മൾ ആദ്യം പറഞ്ഞ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന ആശയം ഈ പറഞ്ഞ BJPക്കാരുടേതാണ്. പിന്നൊരു കാര്യം, CPMനെതിരെ BJP എന്തുകൊണ്ട് വരുന്നോ അത് കോൺഗ്രസ് അംഗീകരിക്കുകയും കോൺഗ്രസ് എന്തുകൊണ്ട് വരുന്നോ അത് BJP അംഗീകരിക്കുകയും ചെയ്യുന്നൊരു പതിവുണ്ട്. അതിവിടെയും നടന്നു എന്നേ ഉള്ളൂ. BJPക്കാർ കൊണ്ടുവന്ന അവസാന കമ്മ്യൂണിസ്റ്റ് പ്രയോഗം കോൺഗ്രസും ഏറ്റെടുത്തു. പിന്നെ പ്രമുഖ മാധ്യമങ്ങളിലെ CPM വിരുദ്ധ പ്രൊഫൈലുകളിൽ കാണാൻ കഴിഞ്ഞത് ഈ പറഞ്ഞ the last communist എന്ന പ്രയോഗമായിരുന്നു. കോൺഗ്രസ്സുകാരും BJPക്കാരുമൊക്കെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുന്നതും അതുപോലെ CPMനെതിരെ പറയുന്നതും എന്തിന് VSനെതിരെ തന്നെ രംഗത്ത് വരുന്നതുമൊക്കെ സ്വാഭാവികം തന്നെയാണ്. അത്രത്തോളം അവർക്ക് ആ പാർട്ടിയോടും ആ പാർട്ടിയിലെ ഓരോ നേതാക്കളോടുമുള്ള വിരോധം ഏത് സാഹചര്യത്തിലായാലും അവരത് പ്രകടിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. എന്നെ ഞെട്ടിച്ചത് അതൊന്നുമല്ല, ഒരു മാധ്യമത്തിൻ്റെ ചെയ്തികളാണ്. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം, നിങ്ങൾ വിചാരിക്കുന്നത് തന്നെ, അതെ, മനോരമ തന്നെയാണ്. VS അന്തരിച്ചതുമായി ബന്ധപ്പെട്ട് ആ സംഭവത്തെ CPMനെ അഴിക്കാനുള്ള വടിയായി കരുതി കഴിഞ്ഞ ദിവസം എത്ര വാർത്തകളാണ് മനോരമ പടച്ചുവിട്ടത്.
ചില വാർത്തകളുടെ അടിയിൽ എല്ലാം കണ്ട് സഹികെട്ട ഇടതുപക്ഷ പ്രവർത്തകർ ഈ സമയത്ത് തന്നെ ഇത് വേണമോ എന്ന് കമൻറ്റും ചെയ്തിട്ടുണ്ട്. മറ്റു മാധ്യമങ്ങളൊക്കെ ഈ സാഹചര്യത്തിൽ VSൻ്റെ മരണത്തെ വിരോധപൂർവം ഉപയോഗിക്കാതെ മാന്യമായി അതിലിടപെടുമ്പോൾ മനോരമയുടെ ചെയ്തി ഇതിൽ കൂടുതൽ തന്നെയാണെന്ന് പറയാതെ വയ്യ. VSനെ പോലെ ഒരു വലിയ നേതാവ് മരണപ്പെടുമ്പോൾ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായിരിക്കും മാധ്യമങ്ങൾ മുൻഗണന നൽകുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിനോ അദ്ദേഹവുമായി അടുത്ത ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ ആളുകൾക്കോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യും. എന്നാലും അത്തരം വാർത്തകൾ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ പോലും CPM വിരോധം കാണുകയാണ് മനോരമ. അത് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു വാർത്ത CPM അണികളെ നന്നായി പ്രകോപിപ്പിച്ചു. VS മരണപ്പെട്ട് മണിക്കൂറുകൾ മാത്രമേ ആയുള്ളൂ. അതിനിടയിലാണ് VSും പിണറായിയും തമ്മിൽ നിലനിന്നിരുന്നു എന്ന് പറയുന്ന വിഷയങ്ങൾ മനോരമ ഒരു സ്റ്റോറിയാക്കി അവതരിപ്പിച്ചത്. എന്താണ് ആ ഒരു ചേതോവികാരത്തിന് പിന്നിലെന്ന് ചോദിച്ചാൽ, VSനെ മുൻനിർത്തിക്കൊണ്ട് പിണറായി വിജയന് VS അനുഭാവികളായ സാധാരണക്കാരുടെ വെറുപ്പ് വാങ്ങിച്ചു കൊടുക്കുക, അതിന് പിന്നിലുള്ള ലക്ഷ്യം അത്രയേ ഉള്ളൂ എന്ന് ആ സ്റ്റോറി കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. VS അച്യുതാനന്ദനാണ് പിണറായി വിജയനെ വൈദ്യുതി വകുപ്പ് മന്ത്രിസ്ഥാനത്ത് നിന്നും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് എന്നും ആ പിണറായി തന്നെ പിന്നീട് VSൻ്റെ കടുത്ത വിമർശകനായി മാറിയെന്നുമൊക്കെയാണ് ഈ പറയുന്ന മനോരമ സ്റ്റോറിയിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഈ സ്റ്റോറി പുറത്തു വരുന്ന സമയം VSൻ്റെ ദേഹം AKG സെൻറ്ററിലുണ്ട്. ജനലക്ഷങ്ങൾ അദ്ദേഹത്തെ അവസാനമായി കാണാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മനോരമയുടെ ഈ പരിപാടി എത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരിക്കുന്ന CPM പ്രവർത്തകർ തന്നെ മനോരമയുടെ ആ സ്റ്റോറിയുടെ കമൻറ്റ് ബോക്സിൽ പ്രതിഷേധങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളത്തെ ദിവസം കഴിഞ്ഞിട്ട് പോരെ നിങ്ങളുടെ ഈ പരിപാടി എന്ന് സഭ്യമല്ലാത്ത ഭാഷയിൽ തന്നെയാണ് ചിലർ ചോദിച്ചിരിക്കുന്നത്. ഞാനത് സഭ്യമാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനിടയിൽ ശ്രദ്ധേയമായൊരു കമൻറ്റുണ്ട്. അതുമൊരു ചോദ്യമാണ്. സോണിയാഗാന്ധിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മുരളീധരൻ പാടിയ അങ്ങാടിപ്പാട്ട് നീ പ്രസിദ്ധീകരിക്കുമോ എന്നാണ് ചോദ്യം. മാത്രമല്ല, മനോരമയുടെ CPM വിരോധത്തെപ്പറ്റിയും കോൺഗ്രസ് പ്രേമത്തെക്കുറിച്ചും വ്യക്തമാക്കുന്ന മറ്റൊരു കമൻറ്റും അതിനടിയിൽ കാണാം. മരിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയും കരുണാകരനും നടത്തിയ ശീതയുദ്ധത്തെക്കുറിച്ചും ഗ്രൂപ്പ് യുദ്ധങ്ങളെക്കുറിച്ചും ഇങ്ങനെ എന്തെങ്കിലും ഒരു വാർത്ത കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതായി അറിയുമോ എന്നാണ് ചോദ്യം. കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതായി അറിയുമോ എന്ന് ചോദിച്ചിരിക്കുകയാണെങ്കിലും മനോരമ അങ്ങനെ ചെയ്തില്ലല്ലോ എന്നാണ് പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി മരിച്ചു കിടക്കുമ്പോൾ മാധ്യമങ്ങളിലൂടെ കണ്ണീർ പുഴയും കണ്ണീർ സീരിയലും മാത്രം ഒഴുക്കിയ മനോരമയും മാതൃഭൂമിയുമൊക്കെ ഇപ്പോൾ ഒരേ പാർട്ടിയിലെ രണ്ട് നേതാക്കൾ തമ്മിലുള്ള ആശയപരമായ വ്യത്യസ്തതകളെ പരമാവധി പൊലിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മരണസമയത്ത് പോലും ഈ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എത്രമാത്രം വികൃതമാണെന്ന ചോദ്യവും ആ കമൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതിനിടയിൽ മറ്റൊരാൾ ഈ വാർത്തയ്ക്ക് പകരമിടേണ്ട വാർത്ത ഏതാണെന്നുള്ളതും മനോരമയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മനോരമയ്ക്കെതിരെ സഖാവ് VS Achuthanandan നടത്തിയ നിയമ പോരാട്ടത്തിൻ്റെ ഫലമായി ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രഭൂമി കയ്യേറി നിങ്ങൾ കൈവശം വച്ചിരുന്ന പന്തല്ലൂർ ക്ഷേത്രഭൂമി സഖാവ് തിരിച്ചു പിടിച്ച ആ ചരിത്രമാണ് നിങ്ങൾ ഇന്ന് ഇടേണ്ടത് എന്നാണ് മനോരമയ്ക്ക് ഉപദേശമായി പുള്ളിക്കാരൻ പറഞ്ഞു കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ അത് നല്ലൊരു ഓപ്ഷനായിരുന്നു. ആ വാർത്ത കൂടി മനോരമ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ നല്ല റീച്ച് കിട്ടുമായിരുന്നു ഈ സാഹചര്യത്തിൽ. അതുപോലെ തന്നെ VS മരണപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം VSൻ്റെ ഭൗതികദേഹം തിരുവനന്തപുരം സിറ്റിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയം ഇതേ മനോരമ മറ്റൊരു അടിപൊളി വാർത്തയുമായി രംഗത്തെത്തി. CPM മുൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന പിരപ്പങ്കോട് മുരളിയുടെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോരമ ഒരു വാർത്ത പബ്ലിഷ് ചെയ്തത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണമെന്ന് പറഞ്ഞ് സ്വരാജ്, അവർ ചിരിച്ചു പ്രോത്സാഹിപ്പിച്ചു. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. VSും കേരളത്തിലെ പാർട്ടി നേതൃത്വവും തമ്മിലുണ്ടായ സംഘർഷങ്ങളെ അടുത്തറിഞ്ഞ നേതാവാണ് സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പങ്കോട് മുരളിയെന്നും CPMിലെ ഉൾപാർട്ടി പോരാട്ടങ്ങളുടെ തീക്ഷ്ണകാലത്തെക്കുറിച്ചും പ്രിയപ്പെട്ട നേതാവിൻ്റെ പോരാട്ടത്തെക്കുറിച്ചും തുറന്നെഴുതുകയാണ് അദ്ദേഹമെന്നും പറഞ്ഞുകൊണ്ടാണ് മനോരമ ആ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ആ ലേഖനം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തപ്പോൾ അതിനടിയിലും ഈ സമയത്തു തന്നെ ഇത് വേണമായിരുന്നു എന്ന രീതിയിൽ കമൻറ്റുകൾ ധാരാളം വന്നിട്ടുണ്ട്. പിന്നെ മനോരമയെ ബിസിനസ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ലേഖനം ഒരു പ്രീമിയം ലേഖനമാണ്. 720 രൂപ മുടക്കി പ്രീമിയം മെമ്പർഷിപ്പ് എടുത്താലേ ആ ലേഖനം വായിക്കാൻ കഴിയൂ. കേരളത്തിന് VS അത്രത്തോളം പ്രിയങ്കരനായത് കൊണ്ട് തന്നെ ആ ലേഖനം വായിക്കാൻ ചിലരെങ്കിലും കാശ് മുടക്കുമെന്ന് മനോരമയ്ക്ക് നന്നായി അറിയാം. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ മനോരമയ്ക്ക് വേണ്ടത്. സത്യത്തിൽ എന്താണ് ഈ മലയാള മനോരമയും CPMും തമ്മിലുള്ള വിരോധം? യഥാർത്ഥത്തിൽ ആ വിരോധം ചരിത്രപരമായതും രാഷ്ട്രീയപരമായതുമാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതായത് 1950-60കളിൽ കേരളത്തിൽ നടത്തിയ ഭൂസമരങ്ങളിൽ CPM വലിയ പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ മനോരമ ആ സമയത്ത് ഭൂ ഉടമകളെ അനുകൂലിച്ച നിലപാടിലാണ് നിലകൊണ്ടത്. യഥാർത്ഥത്തിൽ അന്ന് തുടങ്ങിയ വിരോധമാണ് ഇന്ന് ഇതുവരെയും പല ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ളത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകും. മാത്രമല്ല, മനോരമ ഒരു സ്വകാര്യ ഉടമസ്ഥതയിലുള്ള മാധ്യമമാണെന്നും ഉയർന്ന വരുമാനവും ഉയർന്ന വ്യക്തിബന്ധങ്ങളുമുള്ള ഒരു കുടുംബം ആ മാധ്യമത്തിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതും തൊഴിലാളി വർഗ പാർട്ടിയായി അറിയപ്പെടുന്ന CPMിനെ സംബന്ധിച്ച് ഒരു വലിയ വിഷയമാണ്. മാത്രമല്ല, മനോരമ എക്കാലത്തും ഇടതുപക്ഷ സർക്കാരുകൾക്കെതിരെ നിരന്തരം നിലകൊണ്ട ഒരു പത്രമാണെന്നും അതേസമയം വലതുപക്ഷ പാർട്ടികളെ വലിയ രീതിയിൽ അനുകൂലിച്ചിട്ടുള്ള പത്രമാണെന്നും CPM പറയുന്നു. മുൻകാലങ്ങളിൽ മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രധാന മാധ്യമങ്ങൾ ഇടതുപക്ഷ പ്രചാരണത്തിന് എതിരാണെന്ന് CPM കരുതിയിരുന്നു. ആ ഒരു കരുതലിൻ്റെ അടിസ്ഥാനത്തിലാണ് CPM തങ്ങളുടെ സ്വന്തം മാധ്യമങ്ങൾ, അതായത് ദേശാഭിമാനി, ചിന്ത തുടങ്ങിയ മാധ്യമങ്ങൾ ജനങ്ങൾക്കിടയിൽ എത്തിച്ചത്. ചുരുക്കി പറഞ്ഞാൽ കാലങ്ങൾക്ക് മുൻപേ തുടർന്നു വന്ന വിരോധം മനോരമയും അതുപോലെ CPMും പരസ്പരം തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
VS അന്തരിച്ച ഈ സാഹചര്യത്തിൽ VSനെ വെള്ള പൂശിക്കൊണ്ട് CPMനെ വിമർശിക്കാനുള്ള ഒരു പഴുതാണ് മനോരമ തേടുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജീവിച്ചിരുന്നപ്പോൾ VSനോട് സ്നേഹം കാണിക്കാത്ത മനോരമ ഇപ്പോൾ അതിയായ സ്നേഹം കാണിക്കുകയും ആ സ്നേഹത്തിലൂടെ CPMനെ വിമർശിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം സാധാരണ രീതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്ന് ഒട്ടുമേ കരുതാൻ വയ്യ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ BJPക്കാരും കോൺഗ്രസ്സുകാരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലാസ്റ്റ് കമ്മ്യൂണിസ്റ്റ്, അതായത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന വാമൊഴി തന്നെയാണ് മനോരമ അവരുടെ വരമൊഴിയിലൂടെ ആവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പറയാനുള്ളൊരു കാര്യമുണ്ട്. VSോടെ കമ്മ്യൂണിസ്റ്റുകാർ തീർന്നു എന്ന് പറഞ്ഞ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റിനോട് സല്യൂട്ട് അടിക്കുന്ന ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരോടും BJPക്കാരോടും ചോദിക്കാനുള്ളത് ഈ പരിപാടി ഇതുവരെ മതിയാക്കിയില്ലേ എന്നാണ്. വർഷങ്ങൾക്ക് മുൻപ് EK Nayanar അന്തരിച്ച സമയത്ത് VS നിങ്ങൾക്കൊക്കെ എതിർപക്ഷമായിരുന്നു. EK Nayanar ജനകീയനും VS Achuthanandan റിബലുമായ ഒരു കാലം. EK Nayanar മരണപ്പെട്ട സമയത്ത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചു എന്ന് പലരും പറഞ്ഞു. VS എന്ന മറ്റൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ആരും പറഞ്ഞില്ല. കാരണമന്ന് VS നിങ്ങൾക്ക് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലായിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ VSൻ്റെ എതിരാളിയായി പിണറായി വിജയനെ നിങ്ങൾ പ്രതിഷ്ഠിച്ചു. അപ്പോൾ VS യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായി, പിണറായി നിങ്ങൾക്ക് സാധാ കമ്മ്യൂണിസ്റ്റുകാരനുമായി. ഇനിയിപ്പോൾ VS കാലം കഴിഞ്ഞു. കുറച്ചു നാളുകൾ കഴിയുമ്പോൾ ഇതുവരെ ആവർത്തിച്ചു വന്ന അതേ കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും ആവർത്തിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഒരു കാര്യം പറയാം, കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ അങ്ങ് തീരണം എന്ന നിങ്ങളുടെ കൊതി മനസ്സിലാക്കാം എന്ന് കരുതി അങ്ങനെ അങ്ങ് തീരുമോ? അകിട് ഇപ്പോൾ അടർന്നു വീഴുമെന്ന് കരുതി ആടിൻ്റെ പിറകെ നടക്കാമെന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ലാസ്റ്റ് കമ്മ്യൂണിസ്റ്റും പോയി, ഇനി വലത്തോട്ട് മാറിയേക്കാമെന്ന് കേരളം ഒരിക്കലും കരുതില്ല. കാരണം വഴിയിൽ പഞ്ചറാകില്ല എന്നുറപ്പുള്ള ഒരു ബസ്സാണ് ഇടതിൻ്റേത്. വലത്തോട്ട് മാറാൻ സെക്യുലറിസം ഇല്ലാതാകണം. തൽക്കാലം കേരളം അതിന് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സെക്യുലറിസം ഈ നാടിൻ്റെ മണ്ണാണ് എന്ന ബോധമെങ്കിലും ഈ വിമർശിക്കുന്നവർക്ക് ഉണ്ടായാൽ നന്നായിരുന്നു എന്നുകൂടി ഈ സാഹചര്യത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.